ഹായ് ഗായ്സ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാട മസാല ചെയ്യാം. കാടമുട്ട മസാല, കാടയല്ല, കാടമുട്ട മസാല ചെയ്യാം. സോറി. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് കാടമുട്ടകളെല്ലാം കഴുകി അതിലോട്ടിട്ട് ചൂടാക്കാനായിട്ട് വെക്കാം. ഇത് പത്ത് മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാടമുട്ട ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനുള്ള ചൂടായി വെന്തതിന് ശേഷം നമുക്കതിനുള്ള മസാല തയ്യാറാക്കാം. മുട്ടയുടെ തോട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മസാല പുരട്ടാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
വീണ്ടും ഇതൊക്കെ ഒരു തോർത്താക്കിയ.
അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് മസാലകളെല്ലാം ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഒരു പിഞ്ചുപ്പ്.
എന്നിട്ട് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തോടിളക്കി വെച്ചിരിക്കുന്ന കാടമുട്ട അതിലേക്ക് തട്ടാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ശകലം ചൂടാക്കാൻ കുറച്ചുകൂടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. ചൂടാക്കാനല്ല, ചൂടായിരിക്കുകയാണല്ലോ, അപ്പോൾ കുറച്ചുകൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പാത്രത്തിലോട്ട് കോരാം. അല്ലെങ്കിൽ മസാലകളെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാടമുട്ട മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറുതായി ചൂടുണ്ട്, കൊള്ളാല്ലേ കാണാൻ? നല്ല എരിയുണ്ട്, കുരുമുളകിൻ്റെ എരിയൊക്കെ നല്ലതുപോലെ എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. സൂപ്പർ സാധനം.